നല്ല അടിപൊളി ഒരു ചിക്കൻ ഐറ്റം ഉണ്ടാക്കട്ടെ. ചിക്കൻ ഷാലറ്റ് പേര് കേട്ടിട്ട് നെട്ടണ്ട. ചിക്കൻ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ടാക്കിയ ചിക്കൻ സൂപ്പർ ഒരു ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അറുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കേണ്ട. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് നമ്മളത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ചതച്ച ചെറിയ ഉള്ളി, ചെറുനാരങ്ങ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, വറ്റൽ മുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളി, അതായത് അറുന്നൂറ് ഗ്രാമിക്ക് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളി എടുത്തിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒന്ന് ഒന്നുകൊണ്ട് വാടി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ച ചിക്കനും മസാല തേച്ച് മാറ്റി വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. അധികം ഒന്നുണ്ട് റെഡി ആയിട്ട് കുറച്ചൊന്നുകൊണ്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ട് മൊത്തമായിട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതിയാട്ടോ ഒഴിച്ചത്. എന്നിട്ട് മൂടി വെച്ച് വേവിക്കുക. ചെറിയ തീയിലൊരു പത്ത് മിനിറ്റ് നേരം വെച്ച് വേവിക്കട്ടോ. എന്നിട്ട് ഈ വെള്ളം വറ്റി വരുമ്പോൾ, കുറേശ്ശെ വറ്റി വരുമ്പോൾ ഈ ക്രഷ് ചെയ്ത വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് പത്ത് വറ്റൽമുളക് നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് എല്ലാം റെഡിയായി വന്നതിന് ശേഷം അതിൻ്റെ മേലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് തീ ഓഫാക്കിയതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറുതായിട്ട് തണുത്ത് വരുമ്പോൾ പൊറോട്ടയ്ക്ക് പത്തിരിക്കൊക്കെ കൂട്ടിയടിക്കുക.